പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി മുതുതലയുടെ മണ്ണിൽ നടക്കുന്ന ഈ ഒരു വലിയ ആഘോഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങളെല്ലാവരും നന്ദിയോടെ നിങ്ങളെ ഓർക്കും, എല്ലാ ദിവസവും ഓർക്കുന്നു. ഒരിക്കൽ കൂടി വാരി പിടിച്ച് വാരി പിടിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പോയിക്കോട്ടെ. അയ്യോ, അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചെങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞേ. പാട്ടിലേക്ക് പോയിക്കോട്ടെ. ആയിക്കോട്ടെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഈ കൂട്ടത്തിലെ ആ സുന്ദരികള് മാത്രം ഒന്ന് കൈപ്പൊക്കിയേ. ഞാൻ സുന്ദരിയാണ്, ഞാൻ കൈപ്പൊക്കി. ആരൊക്കെ പൊക്കും? പോക്കാട് പോക്കാട്. അതാണ് കൈപ്പൊക്കിയവർക്കും പൊക്കാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ട് പോവാണ്. പാട്ടിങ്ങനെ ബാബേട്ടാ. ബാലേട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാ എന്തൊരു ചന്താണ്ടി. ഈ പാട്ട് ഇഷ്ടമുള്ളവര് ആത്മാർത്ഥമായിട്ട് ഒരു കയ്യടി ഇങ്ങോട്ട് തന്നെ. ഈ പാട്ട് തീരുന്നവരെ ആ കയ്യടി അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ബാബുട്ടാ പാട്ട് പോട്ടെ. റെഡി റെഡി. അടി കൈ ഒന്ന് മത്സരിച്ച് കൈയടിച്ചേ. ബാലിട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലിട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേ ബാലിട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലിട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ല് നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ല് നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, ബാലിട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലിട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ല് നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ, നറുനെല്ല് നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ. ഒറ്റ കൈ പൊക്കേ, ഒറ്റ കൈ പൊക്കേ, പൊക്കേ, എല്ലാരും പൊക്കേ. വിഷയം ആ ആഹാ താളത്തിലെ മതി, അടിപൊളി. അമ്മാവാട് പ്രായത്തിലെ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, നമ്മളെ
പാവാട പ്രായത്തില് നമ്മളന്ന് പാവയ്ക്ക തോട്ടത്തിലോ,
കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, അടികൈ പാലിട്ട് മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, പാലിട്ട് മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താനേ, നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താനേ.
മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവള, മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവള, മാതളച്ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവള, മാതളച്ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവള.
വാലട്ടം പോളല്ലേടി നിന്നെ ഞാൻ
ഒന്ന് പാടിയേ. ആ, ഏ,
വാലട്ടം പോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
നിന്നെ കാണാൻ എന്തൊരു ചന്താനേ,
മർമലേ
നിന്നെ കാണാൻ എന്തൊരു ചന്താനേ,
മർമലേ
നിന്നെ കാണാൻ എന്തൊരു ചന്താനേ,
മർമലേ
നിന്നെ കാണാൻ എന്തൊരു ചന്താനേ.